ഇപ്പോഴത്തെ മരുമക്കളെയൊക്കെ പേടിക്കണം കേട്ടോ.
ഇങ്ങോട്ട് കാണിച്ചേ, മുഖം കാണിച്ചേ. നിന്നെ പോലെ ഇരിക്കുന്നല്ലോ ഉണ്ടാ. അല്ല, എന്റെ അമ്മായിമ്മക്ക് എന്നാ ബുദ്ധിയാ.
അതെ, ആ കാഞ്ഞ ബുദ്ധിയാ എനിക്ക്.
ഇത് ഉത്സാഹിച്ചുള്ള പിടിയുരുട്ടലാണല്ലോ.
ഉം, ഉം.
ഏ ആ, ഇന്നെന്നാ വിശേഷം?
ഇന്നുണ്ടല്ലോ ചിക്കൻ ചിക്കൻ കറി ഉണ്ടിരിപ്പ്. അപ്പം ഞാൻ ഓർത്തു ചോറ് വെച്ചാൽ കുറേ അധികം കറികൾ വെക്കണ്ടേ.
അതെ അതെ.
പിടിയാണെങ്കിൽ രാവിലെ ആ, രാവിലെ എന്നായിരുന്നു ഇത് നല്ല ബ്രെഡ് കണ്ടോ, എന്നാ മുഴുത്ത ബ്രെഡാ അല്ലേ, അത് കൂട്ടി ചിക്കനും അതും കൂടെ കഴിച്ചു.
ആ, അതൊക്കെ കൂട്ടി ചിക്കൻ കഴിച്ചു.
അപ്പോൾ ചിക്കൻ ഇരിപ്പുണ്ട്.
ഉം.
അപ്പോൾ പിടി അങ്ങ് ഉണ്ടാക്കുവാണെങ്കിൽ ഈ ചോറ് വെക്കുമ്പോൾ ഒരു മൂന്നാല് കൂട്ടം കറി ഉണ്ടാക്കണ്ടേ, അത് ഒഴിവാക്കാമല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ
എന്നാലും എന്റെ അമ്മായിമ്മക്ക് എന്നാ ബുദ്ധിയാ.
ആ കാഞ്ഞ ബുദ്ധിയാ എനിക്ക്.
സൂക്ഷിക്കണം കേട്ടോ.
അപ്പോൾ പിടി അങ്ങോട്ടാട്ടെന്ന് വെച്ചു. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ, പിടി എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ.
അതെ,
കിച്ചാമണിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്കും അത്താഴമൊക്കെ ഇതങ്ങ് തന്നെ കഴിക്കാം.
ദൂരിട്ട് തീരുമോ ഒരു മണിക്കൂർ കൊണ്ട്?
പിന്നെ ഇതൊക്കെ കൊച്ചാമണിയോട് ഞാൻ പറഞ്ഞ് ചെറുതാക്കിച്ചതാ.
കിച്ചാവളുടെ ഉണ്ട കാണിച്ചടി. ആണോ?
ആ ശകലം കൂടെ വേണേലും കുഴപ്പമില്ല കേട്ടോ.
ഇതെന്നാടി പല്ലിമുട്ട പോലെ ഇരിക്കണേ?
അവനെ
ഇത് മതിയെന്നോ?
ചെറുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ.
അത് മതിയോ?
ഉം.
ഏ, ഇങ്ങോട്ട് കാണിച്ചേ, മുഖം കാണിച്ചേ. നിന്നെ പോലെ ഇരിക്കുന്നല്ലോ ഉണ്ടാ.
എന്റെ ഷേപ്പോ?
അതെ, നിന്റെ ഷേപ്പ് ഉണ്ട് അതിന്. കിച്ചാമണി, ഒരു സെക്കൻഡിൽ രണ്ടുണ്ടെങ്കിലും ഉരുട്ടണം കേട്ടോ.
കൂടുന്നുണ്ടോ?
ഭയങ്കര സ്ലോയാ നീ.
അത് തന്നെ
കൂടുന്നുണ്ടോ?
ഞാൻ കൂടുന്നില്ല. എനിക്ക് എനിക്ക് പകരം എൻ്റെ വയ്യാഴിക കണക്കിലെടുത്ത് ഞാനൊരു ആളെ ആക്കിയേക്കുന്ന മമ്മി.
ചേച്ചി. ഓഹോ, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. എല്ലാവനെ കഴിക്കണമെങ്കിൽ ഇവിടെ ഉരുട്ടാൻ കൂടണം.
ഏ, മമ്മിക്ക് മമ്മിയുടെ ചുറ്റും ഇവിടെ പെൺപിള്ളേരാ എല്ലാം പണിയും.
ആ
ഏ, എന്നിട്ട് അതെ, സ്വന്തമായിട്ടില്ലെങ്കിൽ എന്താ
സ്വന്തമായിട്ട് അറിഞ്ഞില്ലെങ്കിൽ എന്നാ അല്ലേ, സ്വന്തത്തേക്കാൾ അധികമായ അടുപ്പമായി.
കിച്ചാ? അതെ അതെ അതെ. കിച്ചാമണി ഫാസ്റ്റ് ആക്കടിവേ. ഇതെന്നാ ഇത്? ഏ, ഞാനും വന്ന് ജോയിൻ ചെയ്യാട്ടോ.
ഉം.
അല്ല എല്ലാരും കൂടെ എന്നെ പഞ്ഞിക്കിടും. ക്യാമറ പിടിക്കാനും വീഡിയോ എടുക്കാനും പിടി ഉരുട്ടാനും ഒരാളാന്ന് പറഞ്ഞാൽ എന്നെ ചെയ്യാ അല്ലേ?
വേറെ അതാ പലവിധ കഴിവുകൾ വേണം അങ്ങനെ മക്കൾക്ക്, അറിയാവോ?
മൾട്ടി ടാലന്റഡാ. രണ്ട് കൈയും ഉണ്ട്, പിന്നെ വലിയൊരു വയറുമായി.
ആ.
ഞാൻ അവസാനം പിടി ഉരുട്ടുന്ന ഒരു ഷോട്ട് ഇതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, എല്ലാവരുടെയും പരാതി പ്രമാണിച്ച്.
പരാതി പ്രമാണിച്ചാണോ?
ആ ഇല്ല,
അല്ലെങ്കിൽ കൂടില്ല. അല്ലേലും കൂടും കേട്ടോ, കൂടുകയൊക്കെ ചെയ്യും.
അതെ. അല്ലെ മമ്മിയെ ഞാൻ പഞ്ഞിക്കിടും. ശരിയാക്കി ഞാൻ മമ്മീനെ. എന്നെ പറ്റി മോശം പറഞ്ഞു കഴിഞ്ഞാ അല്ലേ ഞാൻ കൂടില്ലേ മമ്മി?
പിന്നെ ഇപ്പോഴത്തെ മരുമക്കളെയൊക്കെ പേടിക്കണം കേട്ടോ.
മമ്മി, നമ്മുടെ ഉണ്ട് തന്നെ അമ്മ കുഞ്ഞായി കുഞ്ഞായി വരുന്നുണ്ടല്ലോ.
ഉം. ചെറുത് മതി എന്നോർത്താ, ചെറുതിനാ നല്ലത്, വേകാനും എളുപ്പം, ടേസ്റ്റും.
ക്യൂ ക്യൂട്ട് ഉണ്ടയാണല്ലോ. ഇത് എന്നാ പേപ്പറാ വീട്ടേക്കുന്നേ മുറത്തില്?
ക്യൂട്ട് ക്യൂട്ട്. ഇത് ഞാൻ യു കെന്ന് കൊണ്ടുവന്ന പേപ്പറാണ്.
ഇത് ഓയിൽ പേപ്പർ അല്ലേ ഇവിടെ പിള്ളേർ പടം വരയ്ക്കാൻ എടുക്കുന്നേ?
ആണോ?
പിന്നല്ല, മമ്മി ആരോ പറഞ്ഞ് പറ്റിച്ചു.
ഇതുണ്ടല്ലോ എയർ ഫ്രയറിലൊക്കെ വെക്കുന്ന പേപ്പറാന്നേ. പറ്റിച്ചൊന്നുമില്ല, എയർ ഫ്രയറിലൊക്കെ വെക്കണ പേപ്പറാണ്. അപ്പം ഞാൻ ഓർത്ത് ചുമ്മാ അവള് മേടിക്കുന്നുണ്ടപ്പോൾ ഞാൻ ഒരെണ്ണം മേടിച്ചു. എന്നെങ്കിലും ഭാവിയിൽ മേടിക്കുവാണെങ്കിൽ നമുക്കും ഉപകാ ഉപയോഗിക്കാം.
എയർ ഫ്രയർ ഇവിടെ ഉള്ളൊരു ഓവൻ ഇവിടെ പൊടി പിടിച്ചിരിപ്പുണ്ട് കേട്ടോ.
ഉം.
ഒരു ഉപയോഗമില്ല
അല്ല നേരെ ഞാൻ ഓർത്തു എന്നാന്ന് പറഞ്ഞില്ല, അതൊക്കെ മേടിച്ചു കഴിഞ്ഞാലങ്ങ് ഉപയോഗിക്കുകയല്ല.
നമുക്ക്. അതുകൊണ്ടൊന്നും വലിയ ഈ എയർ ഫ്രയറും കൊണ്ടൊന്നും വലിയ ഗുണമൊന്നുമില്ല.
ആ അത് തന്നെ.
എന്നാന്ന് വെച്ചാൽ അതൊക്കെ ഈ പറഞ്ഞ പോലെ ഭയങ്കര,
ഫ്ലാറ്റിലും ജോലിക്കൊക്കെ പോണവരൊക്കെ വേദം അങ്ങനെയൊക്കെ ഉണ്ടാക്കി.
അതെ ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടുള്ള കിച്ചണൊക്കെ അല്ലേ പുറത്ത്.
ഉം.
അപ്പൊ അവർക്ക് അങ്ങനെ സ്മോക്കൊന്നും വരാൻ പാടില്ല.
ഞാനും അങ്ങനെ ഓർത്തു, നമ്മൾ മേടിച്ചാലും ഉണ്ടാക്കില്ല, ചുമ്മാ എന്തിനാ വല്ല കാലത്ത് എന്തെങ്കിലും.
ഈ പിടി തിന്നാൻ ഇനി എയർ ഫ്രയർ പൊക്കോണം അവിടെ. മമ്മിയുടെ പിടിയും ചക്കപ്പുഴുക്കും അവിടെ എന്നും.
ഉം.
പിന്നെ എന്നാത്തിനാ Air fryer?
ഉം. അതൊക്കെ തിന്നാൻ കൊതിക്കുന്നവരുണ്ടെന്ന് ഓർത്തോട്ടോ മകള്.
ഓഹോ,
ആ,
പിന്നെ അടുക്കള ഉപയോഗിക്കുന്ന എന്തെങ്കിലും ഒട്ടിലൊടുക്ക് പേപ്പറാന്ന് പറഞ്ഞാലും മമ്മി അത് കാശ് കൊടുത്ത് വാങ്ങും.
എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ മേടിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഉപകാരപ്പെടുത്താലോ.
മമ്മി അതുകൊണ്ട് ഇങ്ങനെ പാത്രം മമ്മി അതുകൊണ്ട് ഇങ്ങനെ പാത്രക്കട പാത്ര കച്ചവടക്കാരൊക്കെ പറ്റിക്കാൻ ചാൻസ് ഉണ്ടോ മമ്മി?
പിന്നെ ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, ഇന്ന് എനിക്കൊരു പാഴ്സൽ വരുമല്ലോ.
എന്നതാണാവോ?
ഒന്നും പറയാല്ലേ,
ഏതായാലും ആക്രി പ്ലാസ്റ്റിക് ആയിരിക്കും.
ഒരു പാത്ര
ആ എല്ലാവരുടെ ഉരുട്ടൽ ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
നല്ല ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റിയൊരു പാത്രം, ഭക്ഷണ സാധനമൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റിയൊരു പാത്രം.
ഇതെന്നാ അടി അടയാണോ നീ ഉണ്ടാക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഇതിന് മുന്നേ പിടിയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഉം.
അതുകൊണ്ട് ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നും ഇല്ല ഇതിനകത്തെ.
ഉം. ഉം.
പിന്നെ ഈ പൊടി ഇടുന്ന ഒട്ടി പിടിക്കാതിരിക്കാനല്ലേ
ഉം. ഒട്ട് തേങ്ങ കഞ്ഞി വെക്കണ അരി വറുത്ത് പൊടിച്ചിട്ടാ.
വറുത്തൊടിച്ചിട്ടതാ.
ഉം.
ഓക്കേ, എന്നാൽ ഞാനും വന്ന് ജോയിൻ ചെയ്യാവേ.
ആയിക്കോട്ടെ, തീരാറായില്ല.
തീരാറായോ? ആ ഇതിപ്പോ നിങ്ങൾക്ക് ഉരുട്ടാനുള്ളല്ലോ, നിസ്സാരം.
ഏ അല്ലല്ലോ, അല്ലല്ലോ മോളെ.
അപ്പൊ ശരി, ബൈ.
Bye bye. ഉച്ചയ്ക്കാണ് കുഞ്ഞാക്ക.
മമ്മിക്ക് ഇങ്ങനെ കൂട്ടുകൂടി ഇരുന്ന് പണിയുന്ന വലിയ ഇഷ്ടാട്ടോ അല്ലേ മമ്മി? ശരിക്കും ഒരാൾ തന്നെ ഉരുട്ടിയാലും തീരുമല്ലേ ഇത്?
എനിക്കിഷ്ടമാണ് അങ്ങനെയൊക്കെ. അന്നേരം മടുത്തു പോവില്ലേ? മടുപ്പല്ലേ, തീരുമെന്നുള്ളതല്ല, ബോറടിക്കും.
മടുപ്പാ, മൊരഞ്ഞ പണിയാ അല്ലേ?
അത് തന്നെ. ഇതിപ്പോ എന്ന് പറയണ്ട, നിമിഷ നേരം കൊണ്ട് തീർന്നില്ലേ?
നമ്മൾ കഴിഞ്ഞ ദിവസം കൂട്ടുകൂടി എല്ലാരും കൂടെ എന്തൊക്കെ കറി ഉണ്ടാക്കി.
അത് തന്നെ. അതുകൊണ്ടല്ലേ അന്ന് മൂന്നാലഞ്ച് കൂട്ടം ഉണ്ടാക്കി, അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല.
അല്ല, ആരെ കൊണ്ട് പറ്റുമല്ലേ? ഇത് ഞാനും ഉരുട്ടുന്നുണ്ട് കേട്ടോ, എന്നെ ആരും പഞ്ഞിക്കിടാൻ വരണ്ട.
ഞാൻ അമ്മയെ കൊണ്ട് വിടും പിന്നെ.
ത്രികോണ ഇത് ഇത് തീരാണ്ടല്ലോ. നടി ആരാ ഉരുട്ട?
ഇങ്ങോട്ടാ
മമ്മി പൊടികളൊക്കെ ധാരാളം വെതറി കൊടുത്തിട്ടുണ്ടല്ലോ. ഫുൾ പൊടി എടുത്തോ മമ്മി?
വെതറിയിട്ടുണ്ട്. ആ, ഫുൾപ്പൊടിയില്ല, ചെറിയ പൊടി ഇരിപ്പുണ്ട്.
നല്ല ഭംഗി. മമ്മിയിലെ കലാകാരി ഉണർന്നു കഴിഞ്ഞു കേട്ടോ. എല്ലാം ഒരേ ഷേപ്പിലാണ് മമ്മി ഉരുട്ടിയേക്കുന്നത്. കിച്ചാമണി
ഈ പൊടിയെല്ലാം കൂടെ ഉണ്ടല്ലോ, അവസാനം ഞാനുണ്ടല്ലോ
ഇങ്ങനെ പൊടിയിട്ടാലും കുറുകി വരും,
കുറുകി വരും. ഇത് വാങ്ങാറാവൂലേ? വാങ്ങാൻ നേരത്ത് ഈ പൊടി അങ്ങോട്ട് ബാക്കി മിച്ചമുള്ള ഇട്ടിട്ടൊന്ന് പയ്യെ ഇളക്കി ഓഫ് ചെയ്യും, ഓഫ് ചെയ്യും.
മൊത്തം ഇടും. നല്ലൊരു തരംഗം കിട്ടും അല്ലേ? തരങ്ങ് കൂടുതൽ വരും അല്ലേ ഇതിങ്ങനെ ഇടുമ്പം?
ഉം, ഉം.
എന്നാ ഞാൻ അത് അടുപ്പേ കയറ്റാൻ നോക്കട്ടെ കേട്ടോ.
എന്നാ ഞങ്ങള് കുറച്ച് അൽസിത കുൽസിത പണിക്ക് പോക്കോട്ടെ.
ഇന്നപ്പോ
ആ എന്നാ പണിയാന്നോ? കുറച്ച് പണിയുണ്ട്, നിനക്ക് ഞാൻ പണിയിട്ട് തരാം. വാ വാ. ആ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണക്കാനുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടു തന്നാ മമ്മി ഉണക്കി കൊടുക്കുന്നതായിരിക്കും അല്ലേ മമ്മി?
ഇല്ല ഇല്ല മോളെ, വെയില് കൊള്ളാനേ പാടാടി മോനെ.
എന്തുണ്ടെങ്കിലും ഉണക്കി കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ജസ്റ്റ് മമ്മിയോടൊന്ന് പറഞ്ഞാ മതി. തെര വെക്കാൻ പോയതല്ലേ അമ്മി?
ഇല്ലില്ല
തെര തെര മോഷ്ടിക്കാൻ പോയതാണോ അമ്മി? കിച്ചാമണി കാണാതെ തെര അടിച്ചു മാറ്റി തിന്നാൻ പോയതാ.
ഇല്ല, ഇനി അത് ഉണങ്ങി കഴിയുമ്പോൾ തരാം കേട്ടോ. അല്ല പിന്നെ അന്നേരം എടുക്കാനില്ല. അതിൻ്റെ സൂപ്പർ
ആ എന്താ കള്ളനെ താക്കോലേൽപ്പിച്ചു എന്ന് പറഞ്ഞ പോലെ മമ്മി തന്നെ
സൂപ്പർ ടേസ്റ്റ് വരുമ്പോൾ നമുക്ക് തിന്ന് നോക്കണ്ടേ? അപ്പോൾ അത് ഉണങ്ങട്ടെ.
എടുത്താ.
കൊടുക്കണം വരുമ്പോൾ
ജോയിക്കുട്ടനോ?
കിട്ടും വരുമ്പോൾ ഇച്ചിരി മുറിച്ച് കയ്യിലൊക്കെ കൊടുത്ത്.
ഉം കേക്ക് പോലെ കട്ട് ചെയ്ത് വെച്ചാ മതി.
അത് തന്നെ.